ഹലോ ഹായ്. ബോസിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ അതിൻ്റെ അകത്ത് ചില അപ്ഡേഷനും കാര്യങ്ങളൊക്കെ തന്നെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ അപ്ഡേഷൻ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എന്നാ എൻ്റെ ചാനലും ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞു വെച്ച് നിന്ന് തന്നെ തുടങ്ങുന്നു. നെവിൻ നെവിൻ നല്ലൊരു ഗെയിമറാണ് അല്ലേ? നിങ്ങൾക്ക് അറിയായിരിക്കും. വളരെയധികം ചില സമയത്തൊക്കെ നെവിൻ്റെ കാട്ടങ്ങൾ കാണുമ്പോൾ നമ്മൾ ഈ കണ്ടൻറ്റ് തന്നെ നോക്കണോ അല്ലെങ്കിൽ നെവിൻ പറയുന്നതോ അല്ല ആക്ഷനോ കണ്ടുകൊണ്ടിരിക്കണോ എന്ന് ചിലപ്പോഴൊക്കെ നമുക്ക് ചിരി വരും. ചിലപ്പോഴെന്നല്ല, മിക്കവാറും നമ്മൾ നെവിൻ്റെ കാര്യങ്ങൾ കാണുമ്പോൾ ചിരിക്കാറുണ്ട് അല്ലേ? അല്ലേ? അങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? വെറുതെ ചുമ്മാ നമ്മൾ അറിയാതെങ്കിലും നമ്മൾ മനസ്സ് ചിരിച്ചു പോകുന്ന ചില സിറ്റുവേഷനുകൾ. ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പിന്നെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ഒരു ഗെയിമറാണ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇന്ന ആൾക്കാരൊന്നുമില്ല, ഓരോ ആഴ്ച ഓരോരുത്തർ വേണം കൂട്ടുപിടിക്കുന്നതോളം. ഇനി അനുവിന് സപ്പോർട്ട് കൂടുതലുണ്ടെന്നും പറഞ്ഞ് അനുവിൻ്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ ഇപ്പോഴും അനുവിനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ചില സമയത്ത് വേറെ ഉള്ളവരെ കൂടെ ഇരിക്കണ കാണാം. അപ്പോൾ അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മൊത്തം വൈൽഡ് കാർഡിൻ്റെ ഒരു ഭാഗമായിരുന്നു. അതിൽ ചില സ്ഥലത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ശരിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇവർ ആ ഒരു ഹൗസ് മേറ്റ്സ് അങ്ങനെ കളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഫാത്തിമയൊക്കെ ഇപ്പോൾ ഒരു ഗ്യാങ് ഉണ്ട്. പക്ഷേ അത് പൊളിഞ്ഞോന്ന് വെച്ചാൽ ആടി പൊളിഞ്ഞൊരു കാര്യം. അക്ബറൊക്കെ ഇന്നലെ അപ്പാന് പോയോടുകൂടി ആകെ ഒറ്റയ്ക്ക് കളിക്കാനുള്ള പ്ലാനൊക്കെയാണ്. എങ്കിലും ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി അങ്ങോട്ട് കയറി കണ കണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം രേണ കയറി നെവിനെ ചൊറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് നെവിൻ അങ്ങനെ ശക്തമായിട്ട് നിന്ന് സംസാരിക്കാൻ പറ്റുമോയെന്ന് വെച്ചാൽ ആകെ ആദില നൂറിൻ്റെ ആ പ്രശ്നത്തിൽ മാത്രമേ സംസാരിക്കാറുള്ളൂ. പിന്നെ അങ്ങനെ വലിയ ശക്തമായിട്ടല്ല, ഒരു തമാശ രീതിയിൽ നമുക്ക് കണ്ടാലും നമുക്ക് ചിരി വരും. പക്ഷേ നല്ല രീതിയിൽ ആ കാര്യങ്ങൾ നല്ല നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ അതിരുവിട്ട ഒരു മറ്റുള്ളവർ സംസാരിക്കുന്ന പോലെ മറ്റുള്ള വാക്കുകളൊന്നും സംസാരിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം ഇത് നെവിൻ ഇങ്ങനെയൊക്കെ ആയിരിക്കാം ജീവിതത്തിലെന്ന് തോന്നുന്നു. പക്ഷേ നല്ലൊരു അടിപൊളി ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഏതായാലും അനു അതിൻ്റെ അകത്ത് കയറി ഇടപെടുന്നുണ്ട്. കാര്യം കുറച്ച് ദിവസങ്ങളായിട്ട്, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അനുവിൻ്റെ ഒരു ചുറ്റിപ്പറ്റി അനുവിനെ ചുറ്റിപ്പറ്റി നടക്കുന്നതുകൊണ്ടായിരിക്കാം അനു കയറി ഇടപെട്ടത്. എന്നാലും രേണ രേണ ഫാത്തിമ മിക്കവാറും ഈ ആഴ്ച പോകാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നെവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.